ദുരൂഹതയുടെ Al Falah സ്ഥാപനങ്ങളിലേക്ക് ഒഴുകിയത് കോടികൾ. കഴിഞ്ഞ 7 വർഷം കൊണ്ട് ഈ Al Falah സ്ഥാപനങ്ങൾ നേടിയെടുത്തതാകട്ടെ 415 കോടി രൂപയെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തൽ. സർവകലാശാലയ്ക്ക് അംഗീകാരമുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ച് കൈപ്പറ്റിയ പണം. അതിനാൽ തന്നെ സാമ്പത്തിക കുറ്റകൃത്യം പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്ന് തന്നെയാണ് ED പറയുന്നത്. Al Falah സ്ഥാപകൻ ജാവേദ് അഹമ്മദ് സിദ്ദിഖിയെ 13 ദിവസത്തെ ED കസ്റ്റഡിയിലും വിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇയാൾ പിടിയിലാകുന്നത്. വിശദാംശങ്ങളിലേക്ക് നമുക്കെത്താം. എസ് ശ്രീകാന്താണ് നമ്മളോടൊപ്പം ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. ശ്രീകാന്ത്, മറ്റെന്തൊക്കെയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ?
ഈ Al Falah ആശുപത്രി മെഡിക്കൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് അത് ദുരൂഹതയുടെ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ലക്ഷണമൊത്ത ടെററിസ്റ്റ് ലോഞ്ച് പാഡ് തന്നെയാണ് എന്ന് വ്യക്തമാവുകയാണ്. ഇനി അതിനെ ഒരു മെഡിക്കൽ യൂണിവേഴ്സിറ്റി എന്നോ ആതുരാലയമെന്നോ വിളിക്കരുത് എന്നുള്ളത് തന്നെയാണ് വ്യക്തമാക്കാനുള്ളതും. കാരണം അത് ഭീകരരെ പാലൂട്ടി വളർത്തിയ, ഭീകരതയ്ക്ക് വെള്ളവും വളവും നൽകിയ, ഭീകരതയ്ക്ക് പണം നൽകിയ ലക്ഷണമൊത്ത ഭീകര കേന്ദ്രം ലോഞ്ച് പാഡാണ് Al Falah യൂണിവേഴ്സിറ്റി എന്ന് വ്യക്തമായിട്ടുണ്ട്. അതായത് 2018 മുതൽ 2025 വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിൽ ഈ സ്ഥാപനത്തിലേക്ക് കോടികൾ ഒഴുകിയെത്തി എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. Al Falah സ്ഥാപനങ്ങൾ ഏകദേശം 415 കോടി രൂപ ഇക്കാലത്ത് ഈ 2018 മുതൽ 2025 വരെയുള്ള കാലഘട്ടത്തിൽ നേടിയെടുത്തു എന്നാണ് കണ്ടെത്തുന്നത്. സർവകലാശാലയ്ക്ക് അംഗീകാരമുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് കൈപ്പറ്റിയ പണമായതിനാൽ സാമ്പത്തിക കുറ്റകൃത്യമായി പരിഗണിക്കാമെന്നാണ് ED പറയുന്നത്. അതായത് UGCയുടെയും നാക്കിൻ്റെയും അക്രഡിറ്റേഷൻ ഇല്ലാതെ അതുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഇവർ പണം സമ്പാദിച്ചു എന്ന് വ്യക്തമാക്കുന്നു ED. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കും എന്ന് കോടതിയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. Al Falah സ്ഥാപകൻ ജാവേദ് അഹമ്മദ് സിദ്ദിഖിയെ കഴിഞ്ഞ ദിവസം ED arrest ചെയ്തിരുന്നു. സഹസ്ഥാപകനെയും അതിൻ്റെ ഇയാളുടെ അനിയൻ കൂടിയാണ്, അയാളെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ 13 ദിവസത്തേക്ക് ED കസ്റ്റഡിയിലേക്ക് കോടതി വിട്ടു നൽകിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരംഗീകാരവുമില്ലാതെയാണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചത്. ഇവരുടെ പണം, ഇവർ കള്ളപ്പണം വെളുപ്പിക്കൽ നടത്തിയിട്ടുണ്ട്, കുറ്റകൃത്യം നടത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ സ്വരൂപിച്ച പണം ഭീകരരിലേക്ക് എത്തിയോ എന്ന് മാത്രമാണ് ഇനി അറിയേണ്ടത്. അത് EDയും NIAയും കണ്ടെത്തും. ആ വിവരങ്ങൾ കൂടി പുറത്തുവരും. ഒരു വിസ്ഫോടനാത്മകമായ ഒരു വാർത്ത കൂടി ഇതോടൊപ്പം ചേർത്ത് പറയാം. അതിൻ്റെ ഉള്ളറകളിലേക്ക് നമ്മൾ പിന്നീട് വരും. അതായത് Kerala ത്തിൽ ഇതേ Al Falah മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുമായി അടുത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമുണ്ട് വടക്കൻ Kerala ത്തിൽ. അത് ഈ Al Falah യൂണിവേഴ്സിറ്റിയുമായി മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ സാങ്കേതിക അതോടൊപ്പം തന്നെ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു മെഡിക്കൽ യൂണിവേഴ്സിറ്റിയായി അല്ലെങ്കിൽ ഒരു മെഡിക്കൽ കോളേജൊക്കെയായി മാറാൻ തക്ക തരത്തിൽ രൂപപ്പെട്ടു വരുന്ന ഒരു സ്ഥാപനം വടക്കൻ Kerala ത്തിലുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളുമായി Janam TV വൈകാതെ പ്രേക്ഷകരിലേക്ക് എത്തുകയും ചെയ്യും.
ആ വാർത്തയ്ക്കായാണ് നമ്മളും കാത്തിരിക്കുന്നത്. എന്തായാലും ഈ വരുന്ന മണിക്കൂറുകളിലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ Janam TV പ്രേക്ഷകരിലേക്ക് എത്തിക്കുമെന്നതിൽ തർക്കമില്ല. Al Falah യൂണിവേഴ്സിറ്റിയെ കേന്ദ്രീകരിച്ച് EDയുടെ മാത്രമല്ല ഈ പരിശോധനയും അന്വേഷണവും ഒക്കെ തുടരുന്നത് എന്നതുകൂടി ഓർക്കുക. NIA ഉൾപ്പെടെയുള്ള മറ്റ് ദേശീയ അന്വേഷണ ഏജൻസികളുമുണ്ട്. ഇനി ഞെട്ടാൻ പോകുന്നത് മറ്റെന്തൊക്കെ ഈ വിശദാംശങ്ങൾ അറിഞ്ഞിട്ടാണ്, കേട്ടിട്ടാണ്, മനസ്സിലാക്കിയിട്ടാണ് എന്നത് നമ്മൾ കാത്തിരുന്ന് കാണുക തന്നെ. പക്ഷേ വീണ്ടും വീണ്ടും പറയട്ടെ, നമ്മുടെ രാജ്യത്തെ ദേശീയ അന്വേഷണ ഏജൻസികൾ, പ്രതിരോധ സേന എന്നിവയ്ക്ക് എല്ലാ നിമിഷവും ഓരോ നിമിഷവും നമ്മൾ നന്ദി അറിയിച്ചേ മതിയാവൂ. ഏത് വലിയ തരത്തിലുള്ള ഒരു ഗൂഢാലോചന ആസൂത്രണമാണ് അവർ പൊളിച്ചത് എന്ന് നമ്മൾ ഓരോ ദിവസവും ഓർത്തെടുത്തേ മതിയാവും, ഈ പ്രത്യേകിച്ച് ഡൽഹി ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ.